ഓർമ്മകൾ പുതുക്കുന്ന ഒരു അനുസ്മരണവും ഘോഷയാത്രയുമാണ് കുറക്കോട്ടുവിള ജംഗ്ഷനിൽ നടക്കുന്നത്. കൊട്ടാരക്കര, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലാണ് ഈ കുറക്കോട്ടുവിള. ഈ ഘോഷയാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. നിരവധി എക്സ് സർവീസ്മാന്മാരാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളത്.
കാർഗിൽ വിജയ ദിവസ ആഘോഷത്തെ സംബന്ധിച്ചുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുക. എല്ലാവരും ഏറ്റു പറഞ്ഞതിന് ശേഷം നമ്മൾ ആ പുഷ്പാർച്ചനയിലേക്ക് പോകാമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്.
കാർഗിൽ വിജയ ദിനമാണ് ഇന്നിവിടെ. കാർഗിൽ വിജയ ദിനത്തിന്റെ
വീർ ജവാന്മാർ അമർ രഹേഗ. ഭാരത സൈനികർ സിന്ദാബാദ്. എക്സ് സർവീസ് ലീഗ് സിന്ദാബാദ്. നാടിനു വേണ്ടി പ്രാണൻ നൽകിയ വീർ ജവാന്മാർ സിന്ദാബാദ്. ഭാരത നാടിൻ രക്ഷകരായി രണാങ്കണത്തിൽ പൊരുതി ജയിക്കാൻ സ്വന്തം ജീവൻ നാടിനു നൽകിയ ധീരരക്തസാക്ഷികളെ, ധീരഭാരത സൈനികരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കാർഗിൽ യാത്ര സിന്ദാബാദ്. കാർഗിൽ വിജയ ദിവസ് സിന്ദാബാദ്. ജൂലൈ 26 സിന്ദാബാദ്. സർവീസ് ലീഗ് സിന്ദാബാദ്. ധീരഭാരത സൈനികരെ, ധീര രക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഇവിടെ ഘോഷയാത്ര ആരംഭിക്കുകയാണ്.
റാലിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഏതാനും നിമിഷങ്ങൾക്കകം ഘോഷയാത്ര ഇവിടെ നിന്നും കുറക്കോട്ടുവിള ജംഗ്ഷനിലേക്ക് ആരംഭിക്കുകയാണ്. അതിനുള്ള ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ നിരവധി എക്സ് സർവീസ്മാന്മാരും അവരുടെ കുടുംബവുമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഘോഷയാത്ര ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. നിരവധി ധീരരായ ജവാന്മാർ നാടിനു വേണ്ടി വീരമൃത്യു വരിച്ച അവരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച ഒരു സ്മൃതി മണ്ഡപമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സ്മൃതി മണ്ഡപത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഇന്നിവിടെ പുഷ്പാർച്ചനയും ഉണ്ടായിരിക്കുന്നതാണ്.
അല്ലെങ്കിലോ?
ഈ വീരമൃത്യു വരിച്ച ധീരരായ ജവാന്മാർക്ക് ഇവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ചടങ്ങ് ആരംഭിക്കുകയാണ്. നിരവധി
ഓക്കെ.
എക്സ് സർവീസ്മാന്മാരാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിരിക്കുന്നത്. എല്ലാവരും ഇവിടെ
വരുമെന്ന് പറയാം.
വളരെ
അത് മനുഷ്യൻ
ഇവിടെ ധീരരായിട്ടുള്ള നിരവധി ജവാന്മാരാണ് പങ്കെടുത്തിട്ടുള്ളത്.
അകത്തോട്ട് കയറി നിൽക്കാൻ ഒറ്റയ്ക്ക് വന്നാട്ടെ. ഈ സൈഡിലോട്ട് വന്നാട്ടെ, എല്ലാവരും അകത്ത് വന്നാട്ടെ.
ഇങ്ങോട്ട് വരുന്നേ.
ഇവിടെ വാർഡ് മെമ്പർ ഉൾപ്പെടെ നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പുഷ്പാർച്ചന നടക്കാൻ പോവുകയാണ്.
ഇങ്ങോട്ട് വരുന്നേ, വരുന്നേ, അകത്തോട്ട് പോരുന്നേ.
സാർ ഇച്ചിരി
അങ്ങേ സൈഡിലോട്ട്
രണ്ട് സൈഡിലോട്ടായിട്ട് നിന്നാട്ടുള്ളത് ഇനി അകത്തോട്ട് കയറി പോരാ. ആ സൈഡിൽ
സാറേ,
ഈ പ്രവേശനത്തോട്ട് പോട്ടെ.
എവിടുന്ന് വന്നേടി ശോഭേനി?
കൊടി പിടിക്കണ്ടേ?
അങ്ങോട്ട്
മറന്നു.
നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട്.
മേഡം.
ദേശാഭിമാനികളെ മറയാതെ നിൽക്കണം. കുറച്ച് അപ്പുറത്തോട്ട് നിൽക്കാം, ഇങ്ങോട്ട് കയറി നിൽക്കാം.
ഇങ്ങോട്ട്.
കൊടിയെല്ലാം.
ഇനി
അവിടെ മറിഞ്ഞു പിന്നെ നമുക്ക് അവിടെ അങ്ങോട്ടേക്ക് സാറേ. കൂടുതൽ
പഞ്ചായത്ത് പ്രസിഡന്റ്,
നിരവധി ജനപ്രതിനിധികളും വാർഡ് മെമ്പർമാരും പങ്കെടുക്കുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കുളക്കട ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീ സജി കടുക്കാലയാണ് നിർവഹിക്കുന്നത്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സാംസ്കാരിക എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്.
നാട്ടുകാർ, പൊതുപ്രവർത്തകർ, സാംസ്കാരിക വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആദരണീയരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജി കടുക്കാല എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൊട്ടാരക്കര ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ കുമാർ ചേർന്നിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ നമ്മുടെ ധീരദേശാഭിമാനികളുടെ സ്മരണ പുതുക്കി.
നമ്മുടെ
ധീരദേശാഭിമാനികളുടെ സ്മരണ പുതുക്കൽ.
കാർഗിൽ വിജയ ദിനാഘോഷത്തോടനുബന്ധിച്ച് 1971 മുതൽ വിവിധ യുദ്ധങ്ങളിൽ പോരാടി വീരമൃത്യു വരിച്ച നമ്മുടെ ദേശാഭിമാനികളുടെ ഫോട്ടോ ആണ് നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ ഒരാളൊഴിച്ച് ബാക്കിയെല്ലാം കുളക്കട ഗ്രാമപഞ്ചായത്തിൽപ്പെട്ടവർ തന്നെയാണ്. അതിൽ കേരളത്തിലാദ്യമായി പരമവീരചക്ര എടുത്ത ആദ്യകാലത്ത് ഏനാത്തും അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് മാറി താമസിക്കുകയും ചെയ്യുന്നു പത്തനംതിട്ട. അപ്പൊ ആ ചടങ്ങിനായി ആദ്യമായിട്ട് പുഷ്പചക്രം എടുത്ത് സമർപ്പിക്കുന്നതിന് നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് രഞ്ജിത്തിനെ ക്ഷണിക്കുന്നു. അടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കടുക്കാനെ ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് താലൂക്കിന് വേണ്ടി താലൂക്കിന്റെയും യൂണിറ്റിന്റെയും ചുമതല എന്ന നിലയിൽ ആ പുസ്തകം. അടുത്തത് ബ്ലോക്ക് മെമ്പർ എം മോഹനൻ. ഇത് നമുക്ക് യൂണിറ്റുകളിൽ നിർത്തിയിട്ടുള്ള നമ്മുടെ പ്രധാന അതിഥികളായി അവര് കണ്ടച്ച ഈ പുഷ്പാർച്ചന നടത്തും. അതില് നമ്മുടെ വാർഡിന്റെ മെമ്പർ കൂടിയായ സാലി റജിയെ ക്ഷണിക്കുന്നു.
സർവീസ് അംഗം കൂടായ, ഫാമിലി അംഗം കൂടായ
ഇത് എക്സ് സർവീസിന്റെ പ്രതിനിധിയാ ബ്ലോക്ക് പ്രസിഡന്റ്. അപ്പൊ അടുത്തത് കൊട്ടാരക്കര താലൂക്ക്. എല്ലാവരോടും വന്നാൽ നല്ലതായിരിക്കും. Kottarakkara taluk, Kottarakkara unit, Kottarakkara unit.
unit Sivasankarapillai sir എന്ത് ഇങ്ങോട്ടൊന്നു.
പുത്തൂര് താലൂക്കിൽ അല്ലെ യൂണിറ്റിന്റെ മറ്റുള്ളവർ കൂടെ ഇടാം, അതിന്റെ കൂടുതൽ അങ്ങ് ഇട്ട് പോവാ.
കയറി വന്നാൽ എല്ലാവരും ഓരോരുത്തർ കയറി വന്നാൽ മതി.
യൂണിറ്റിൽ നിന്നുള്ളവർ ബാക്കിയുള്ളവരുടെ ഇടാം.
എല്ലാവരും കിട്ടും.
എല്ലാവരും
സൗത്രീശ്വരം,
രണ്ടുപേരും പോ.
കോട്ടാത്തല, കോട്ടാത്തല, കോട്ടാത്തല. അടുത്തത് പോറ്റൂർ യൂണിറ്റ്.
സാറ് പുസ്തകം വെച്ചില്ലയോ? ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇനി നിൽക്കുന്ന ഓരോരുത്തരും വരുന്നത്.
ഇനി എല്ലാവർക്കും ഇതിനകത്ത് പുഷ്പാർച്ചന എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. പുഷ്പാർച്ചന അർപ്പിക്കാത്ത എല്ലാവരും ഇതിനകത്ത് പുഷ്പം അർപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
അവന്മാരൊന്ന്
അത് ചവിട്ടിട്ടേക്കുന്നു. ഓരോരുത്തർ അർപ്പിച്ചിട്ട് അങ്ങോട്ടങ്ങ് പോയത്, അങ്ങോട്ടങ്ങ് പോയത്. അത് ചവിട്ടിട്ടേക്കല്ലേ, അത് ചവിട്ടിട്ടേക്കല്ലേ, കൊണ്ടുണ്ടാക്കിയേക്കുന്നേ. ഇതിലേ കൂടെ അങ്ങോട്ടങ്ങ് പോയനെ, അതേ കൂടെ കറങ്ങി അങ്ങ് പോവാമല്ലോ.
ഞാൻ ഇടാൻ പോകുന്നു.
അവിടെ നിൽക്കുന്നവരൊക്കെ പുഷ്പ അർപ്പിക്കാത്തവരൊക്കെ വരണേ, നേരെ ഹാളിലോട്ടങ്ങ് പോയാൽ മതി.
ഇവിടെ ഈ
എല്ലാവർക്കും ഹാളിലോട്ട് പോവാ.
വീരമൃത്യു വരിച്ച ധീര ജവാന്മാരുടെ സ്മരണാർത്ഥം നടത്തിയ പുഷ്പാർച്ചന ഏതാണ്ട് അതിൻ്റെ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നിരവധി പേരാണ് ഈ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തത്.
അത് രണ്ടും കൂടെ അത് നമ്മുടെ സാധനങ്ങൾ ഇരിക്കുന്നത് തുടയ്ക്കണം. ഇനി ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരജവാന്മാരുടെ സ്മരണാർത്ഥം ഇന്ന് കുറക്കൂട്ടുവിളയിൽ നടന്ന കാർഗിൽ യുദ്ധ വിജയത്തിൻ്റെ
അതൊക്കെ നീ അങ്ങോട്ട് വെച്ചാൽ മതി. ആ അല്ല, അവിടെ നിന്ന് കഴിയും. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നെടുത്ത്.
ഒരു ഭാഗമായിട്ട് ഇന്നിവിടെ നടന്ന ഈ പ്രോഗ്രാമിൽ നിരവധി കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ ഉള്ള ആദരണീയരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പുഷ്പാർച്ചന നടത്തുകയുണ്ടായി.
നമ്മുടെ സമൂഹം നാട്ടുകാരെന്ത് അല്ല, നമ്മള് വീട്ടുകാരില്ലേ?
ഇന്ന് നമ്മൾ അങ്ങനെ വിളിച്ചില്ലെന്നൊരു തോന്നൽ വേണ്ട.
ജയ കിട്ടോ? ബിഗിലടിക്കണോ അവന്?
ധീര
അതിനെന്തോ ആർക്ക് വേണേലും അർപ്പിക്കാം, ഇത് ദോഷമൊന്നുമില്ല, നല്ല കാര്യമാ.
രക്തസാക്ഷികളായ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ ചിത്രങ്ങളാണ് ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്.
അഞ്ചാറ് ആ
നിരവധി പേരാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അനുസ്മരണ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്.
അത് മാറി
നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരരായ ജവാന്മാരുടെ ഓർമ്മകൾ
പുഷ്പം അർപ്പിച്ചിട്ട് പോകാം.
ഇവിടെ നടക്കുകയാണ്. ഈ പരിപാടിയുടെ അനുസ്മരണമാണ് ഇവിടെ നടക്കുന്നത്. ഒന്നിലും പങ്കെടുക്കാത്ത ഒരു വനിത
ആ അതെ അതെ, ബ്ലോക്ക് മെമ്പറാണ് കേട്ടോ.
ഇവിടെ ഇരിക്കുമല്ലേ? ഞാൻ പോകാം. ഈ അനുസ്മരണം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ പരിപാടിയുടെ
തന്നെ ഞങ്ങളോട് പറയാത്തോണ്ട് ഞങ്ങൾ.